ഹലോ, എല്ലാവർക്കും നമ്മുടെ ആർ എൻ ഫാമിലിയോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാത്രി സമയം കേട്ടോ. നമ്മുടെ ഭദ്രക്ക് എന്തോ, സുഭദ്രയ്ക്ക് എന്തോ ഒരു സംതിങ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു പെയിനൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കും കിടക്കും അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഞങ്ങൾ കിടക്കാറായപ്പോഴാണ് കൊച്ചിന് അസ്വസ്ഥതകളൊക്കെ തുടങ്ങിയത്.
ആ അതെ അതെ.
ഇപ്പം കിടക്കും ഇരിക്കും, സോറി കേട്ടോ, ആൾ എഴുന്നേക്കും കിടക്കും, എന്തോ മുക്ക് കണ്ടോ കിടന്നിട്ട്. ആൾക്ക് ഡിസ്ചാർജ് ഒന്നും വന്നില്ല, പക്ഷേ ശരിക്കും വികസിക്കുന്നുണ്ട് ആൾ. ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര ടയേർഡാണ് പാവം. എൻ്റെ മുഖം കണ്ടാ, നോക്കണ കണ്ടാ, കുറേ നേരമായിട്ടാ കിടപ്പും ഇരിപ്പൊക്കെ തുടങ്ങിയിട്ട്. സുഭദ്രേ, എന്തായിടാ, വേദനയുണ്ടോ? വയ്യേ? ആരോടാ പറയാല്ലേ, ആരോടാ പറയാല്ലേ പൊന്നാ, കുഞ്ഞിപ്പെണ്ണേ. മുക്കണുണ്ട്, പ്രസവിക്കാനാണെന്ന് തോന്നണല്ലേ.
ഇവിടെ ഏതാ കുത്തിയമ്മേ?
ഇവിടെ ചവിട്ടിക്കല്ലേ ഇത്.
ആ പ്രസവിക്കാൻ പോണതാ. പൊങ്ങി നിന്നിട്ട് നടന്ന് തള്ളി പോന്ന് നടന്ന് ഉം, തള്ളി തള്ളി തള്ളി
ആ പക്ഷേ ഇത് പോണില്ലല്ലോടാ.
പോയി കാണും.
ആ വെള്ളം പോണ്ട്, വെള്ളം പോയി. കൊതുക് കൊതുക് കൊതുക്
ആള് ഇതാവണ്ട് ഇതായി തുടങ്ങി.
കൊതുകുണ്ട്. കൊതുകല്ല, ഉറുമ്പ് ഉറുമ്പ്.
ഇനിയിപ്പോ എന്തായാലും പ്രസംഗം കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ഓ അപ്പം എന്തായാലും ചേട്ടന്മാരിന്ന് ഉറക്കില്ലാതെ ടി വി സിനിമ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. രജിഷേട്ടൻ നാളെ ജോലിക്കൊക്കെ പോകാനുള്ളതാണ്. ആള് കുറച്ച് വീക്കായിരുന്നു രണ്ട് ദിവസമായിട്ട്, ചെറിയ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ രജിഷേട്ടൻ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഞങ്ങൾ നോക്കിയിരിക്കാൻ പോവാണ്. ബാക്കി ഇവിടെ എല്ലാവരും നോക്കി നിൽക്കാൻ നോട്ടെ, എഴുന്നേറ്റൊക്കെ നിൽക്കുന്നുണ്ട്. കൂട്ടുകാരി പ്രസവിക്കാൻ പോണതിൻ്റെ ടെൻഷനിലാന്ന് തോന്നുന്നു കൂട്ടുകാരികളെല്ലാവരും. ഒരാളവിടെ കിടപ്പായി, ഇത്ര നേരം നിൽക്കുമായിരുന്നു. നന്ദിനി, ഇന്ന് സുഭദ്ര പ്രസവിക്കുമോ? നന്ദിനി, നന്ദിനി, സുഭദ്ര പ്രസവിക്കുമോ ഇന്ന്? ഏ നോക്കിയേ നോക്കിയേ പൊന്നാ, നന്ദിനി പെണ്ണേ. വന്ന് നോക്കി കേട്ടോ. ഓ എന്തൊരു സന്തോഷം.
എവിടെ?
ദേ അവള് എഴുന്നേക്കും കിടക്കും എഴുന്നേക്കും കിടക്കും അങ്ങനെ നിൽക്കാണ്.
എടാ ഞാൻ പറഞ്ഞ ഗൈസ്, അമ്മ നോക്ക് ഗൈസ്, ഞാൻ ചിരിക്കാൻ പോണെന്ന് വെറുതെ പറയുമ്പോ പോയൂടി. ഇപ്പൊ ചിരിക്കാൻ പോണെന്ന് ദേ അവൻ
ജനിക്കാൻ പോണെന്നാ?
കുഞ്ഞു ജനിക്കില്ലേ?
ആ
ഇപ്പൊ കുഞ്ഞു ജനിക്കും. എനിക്കാണെങ്കില്ലേ കാണാനായിട്ട് കൊതി.
ആ കൊതിയാവണല്ലേ?
ബാ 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 ബാ.
ഞാനവിടെ പാത്രം കഴുകിക്കൊണ്ട് നോക്കിയമ്മ, ഞാൻ ചായ കുടിച്ചിട്ട് പാത്രം കഴുകിയിരുന്നിട്ടോ നോക്കുമ്പോ ഇവ വാല് താഴ്ത്തനുണ്ടായില്ല.
ആ ആ അപ്പോൾ ഉം.
ഗീറല്ലേ? ഗിയറിൽ ചവിട്ടിയത്.
ഏതാണ് വലിപ്പം ഉണ്ടാവുമെന്നാവോ ദൈവത്തിനറിയാം.
ആ
എന്നാടാ
ബാധ കൊതുക്.
നിനക്ക് നിന്റെ കൊച്ചിനെ കാണണോ? നിന്റെ ഉടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ടോ അവിടെ?
എന്താ
നനഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റിയിട്. കിടക്കാറായ രാത്രിയല്ലേ, നെഞ്ചിന് നീർക്കെട്ട് വീഴും. ഭയങ്കരമായിട്ട് ബലം പിടിക്കുക കേട്ടോ.
അമ്മ
പോണില്ല പക്ഷെ.
വലിയ പറഞ്ഞോ എന്താ അറിയോ? മറ്റേവനല്ലേ ചവിട്ടിയ?
കാള ചവിട്ടിയതാ അത്.
ഗോപിയല്ലേ ചവിട്ടിയ? അപ്പൊ പാടായിരിക്കില്ലേ?
അറിയില്ല.
മറ്റേവളുടെ ഭദ്രയുടെ ഉണ്ടെങ്കിൽ അവള് പറഞ്ഞാണിത് ഞോട്ട കൊച്ച ഞോട്ട.
ഏ ഭദ്ര നോക്കിക്കോളൂ കേട്ടോ.
എന്താന്നറിയോ, ഞാനീ ഇവള് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനൊന്നും ഇതാക്കാതിരുന്നേ.
ആ
അയ്യോ, ഇവിടെ എന്റെ ഏറ്റവും വലിയ കുറുമ്പത്തിയാണ് വീട്ടിലെ.
സാധാരണ ഡിസ്ചാർജ് വന്നതാണ്, ഇതുവരെയായിട്ടും ഡിസ്ചാർജ് കാണിച്ചിട്ടില്ല. എന്താണെന്നറിയില്ല.
ഗൈസ്, ഭദ്ര പ്രസവിച്ചു.
എന്ത് ഭദ്രേ?
ഭദ്ര ചെവിയും കട്ട ചെവിയോട്ടന്.
ആണോ? ആ ബോള് പൊട്ടിക്കട്ടെ അതിന്റെ തലയിട്ടാ. അയ്യോ, ശ്വാസം എടുക്കാൻ പറ്റില്ല.
എന്താ ഇങ്ങനെ എടുക്കണേട്ടാ? എടുക്കാനാ ഇവിടെ വന്ന് എടുക്കടാ.
ഉം.
പോയാ പറ്റുമോ?
ബുളുബുളു കാണിക്കാതെ
ഏ കുറച്ച് വൈക്കോൽ എടുത്തിട്ടാലാ
പൊട്ടിപ്പോവില്ലല്ലോ.
അങ്ങോട്ട്
ഇവിടെയൊക്കെ
അച്ഛാ, ആ സാധനം പൊട്ടൂല്ലേ എടുത്താ?
അതെടുത്തിട്ടേ
അടിച്ചു വാരി കൊണ്ട് എടുക്കാൻ പറ്റുമോ?
ആ ഉരുളിയിലിട്ടിട്ടേ
കട്ട് ചെയ്തിട്ട് കത്രിക കൊണ്ട്. ഏ
ഉരുളിയിലിട്ടിട്ട് അങ്ങനെ തന്നെ.
തല വെക്കാടാ.
ഉം.
എന്നാ അത് തിന്നണേട്ടാ.
യാ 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 യാ. ഗോപിയുടെ പറ അല്ലേ?
അതെ, ഗോപിയുടെ ഇവളുടെ മിക്സായിട്ട്.
ഏ
മോനെ മോളെ, മോനെ മോളെ.
യാ. പേരെന്തിട്ടേ?
അതാരാന്നറിയണ്ട ആദ്യം.
എഴുന്നേക്കാൻ പറ്റില്ല, അവിടെ മൊത്തം ഇതല്ലേ.
ആ ആ അയ്യോ,
ചേട്ടാ, പണിയായി.
അവൻ വീണ്.
എന്നാ പോയി
അച്ഛനെ അതിന്റെ ഇടയിൽ പോയി, ഇടയിൽ പോയി.
പോയി.
എന്താ? ഏതാ കുട്ടി?
പശുക്കുട്ടി.
ഏ ഏതാ കുട്ടി?
സുബു
ഏത് കുട്ടിയാ?
സുബു
അല്ല, എഴുന്നേക്കട്ടെ. എടാ, അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടത്തില്ല ഇനി.
ഉണ്ട് അമ്മു മാളു
ഇപ്പണ്ടാ. ഹൈ സോറി ഹൈ
ചിക്കു
സജി.
ചിക്കു ഗോപി കുട്ടനടാ.
കുഞ്ഞുട്ടാ കുഞ്ഞുട്ടാ കുഞ്ഞുട്ടാ.
വാ.
Shut up. Shut up. കണ്ണന്റെ സ്വഭാവം സംസാരിക്കില്ല. മറ്റേ പുൽക്കൂട്ടിലെ യേശു ജനിക്കില്ലേ? യേശുക്കുട്ടൻ പുൽത്തൂട്ടിലാണോ ജനിച്ച? ആണാ? യേശുക്കുട്ടാ യേശുക്കുട്ടാ യേശുക്കുട്ടാ.
ദേ പോയി.
നീ എങ്ങോട്ടേക്കാ പോണെ? ആ ആ
അങ്ങ് അടിസാക്കി.
യേശുട്ടാ യേശുക്കുട്ടാ യേശുക്കുട്ടാ എന്റെ യേശുക്കുട്ടി എണീക്കോ? എണീക്കോ?
പശുവിനെ കുളത്തിനെ കുളത്തോടെടി അവിടെയാണോ? അങ്ങോട്ട് എന്നാ പറയണോ? കുളത്ത് പശുവിനെ കിട്ടണ.
യേശു യേശുട്ടാ യേശുട്ടാ. ഭദ്ര അതിന്റെ മേളിൽ കയറിയാണല്ലോ. എന്റെ ഭദ്രയുടെ കൊച്ചെന്താ? എനിക്ക് രണ്ട് കൊച്ചിന്റെ ഇടയിൽ കയറി കിടക്കാൻ. എന്താ കളറ്? ബ്ലാക്ക് കളറാണോ? യേശുക്കുട്ടാ യേശുട്ടാ യേശുട്ടാ. കിടക്കണ എണീക്കണില്ലേ? ആ അതെ, ഇവിടെ കുറച്ച്.
അങ്ങനെ നമ്മുടെ സുഭദ്രമ്മ പ്രസവിച്ചു കേട്ടോ. പെട്ടെന്ന് പ്രസവം കഴിഞ്ഞു. എല്ലാവരുടെയും പ്രാർത്ഥന പോലെ തന്നെ എല്ലാവരും മനസ്സുകൊണ്ടെങ്കിലും ചിന്തിച്ചല്ലോ. അതുകൊണ്ട് തന്നെ സുഭദ്ര പെട്ടെന്ന് പ്രസവിച്ചു. അവള് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പ്രസവിച്ചു അല്ലേ? സാധാരണ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ആവാറില്ല അല്ലേ?
ഈ പെട്ടെന്ന് ഞങ്ങള് ഇവിടെ അഞ്ചു കയറിപ്പോയുള്ളൂ.
ആ സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്ര നേരം എടുത്തല്ലേ, ഈ പ്രാവശ്യം പെട്ടെന്ന് പ്രസവിച്ചു കേട്ടോ.
അവര് അഞ്ചു. അതില്ലേ മേ? അമ്മേ
എന്തായാലും എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരോടും നമ്മൾ ഈ സന്തോഷം അറിയിക്കുകയാണ്.
അല്ലേ, അഞ്ചിന്റെ
നോക്കണ്ട. അതെ, എന്നാണ്
ഇവിടെ
കഴിഞ്ഞുള്ളൂ.
കുഞ്ഞാ, എന്നാണ് കുഞ്ഞാപ്പൂ?
ഞാനേ ഇവിടെ നീ വന്നതിന് മുമ്പ് നമ്മ പോയി, ഞാൻ പോയപ്പ നീയും വന്നില്ലേ?
കുഞ്ഞാപ്പൂ പശുക്കുട്ടി അല്ലാട്ടോ, കാളക്കുട്ടനാണെന്നാണ് തോന്നണേ.
എന്നിട്ട് ഞാൻ ഇവിടെ ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങോട്ടേക്ക് വന്ന് അപ്പഴാണ് സംഭവം.
ഞങ്ങള് കുറച്ച് നാളെ നോക്കാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കണ്ടത് ഒരു കാളക്കുട്ടനായിട്ടാണ്. കാളക്കുട്ടനാണെന്ന് തോന്നണല്ലേ കണ്ട മോനെ?
ഉം.
കാളക്കുട്ടാ, എന്റെ കാളക്കുട്ട നോക്കണുണ്ട്. നോക്കി തൊടല്ലേ വാ വാവേ, കിടക്കാറായില്ലേ, ഇനി ക്ലീൻ ചെയ്യാനൊക്കെ നടക്കണ്ടേ.
യേശു
കാളക്കുട്ടൻ നോക്കണ്ട് കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടൻ നോക്കണ്, എല്ലായിടത്തോട്ടും നോക്കുക കുഞ്ഞൂട്ടൻ.
യേശു
ആ കുഞ്ഞൂട്ടാ, ആ എഴുന്നേക്ക് എഴുന്നേക്ക്, പാല് വെച്ച്, അമ്മയുടെ പാല് വെച്ച് എഴുന്നേക്ക്.
നിനക്കാണോ?
ആ ആ പാല് വെച്ച്, പാല് വെച്ച് എഴുന്നേക്ക് എഴുന്നേക്ക്, പാല് വെച്ചിട്ടാ.
മര്യാദക്ക് പാൽ കുടിക്കണേ.
ആ വേഗാട്ടെ കുഞ്ഞൂട്ട, പാല് വെച്ച്, വേഗം പാല് വെച്ച് നോക്കിയേ. ഓച്ചൂ ഓച്ചൂ, കണ്ണ് കണ്ട തിളങ്ങണ കണ്ട. കുഞ്ഞൂട്ടാ കുഞ്ഞൂട്ടാ എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്കുന്നേ എഴുന്നേക്ക്, ഒരു ചാടി എഴുന്നേക്കുന്നേ. ആ അങ്ങനെ എഴുന്നേക്കടോ കുഞ്ഞൂട്ടനെ, എഴുന്നേക്കുന്നേ, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
ഇവന്റെ പേരെന്തിടണ?
എന്താ പേര്?
ഇപ്പൊ നമുക്ക് കുഞ്ഞൂട്ടാന്ന് വിളിക്കാം. കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടനെ എഴുന്നേറ്റ്.
ഞാൻ യേശു കുട്ടാന്നാ വിളിക്കുള്ളൂ കേട്ടോ.
കേശുക്കുട്ടനാ?
യേശു,
യേശുവാ?
പുൽക്കൂട്ടിൽ ജനിച്ച യേശു.
ദൈവമേ.
മോളിൽ നടന്നു.
അപ്പൊ നമ്മൾ വൈക്കോലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താട്ടോ, അല്ലെങ്കിൽ ആകെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് മെഴുകും കിടന്ന് അതേമാതിരി ഓയിൽ പോലെ കിടക്കണോണ്ടേ ഇവിടെ നമ്മൾ വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിനി നമ്മളിവിടെ ഇപ്പം രാത്രി ഇനിയിപ്പം നമ്മൾ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇവർ കുഞ്ഞ് തെന്നി തെന്നി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുള്ള് വൈക്കോലാക്കിയിട്ടത്. അല്ലെങ്കിൽ നമ്മൾ പശുവിനെ മാറ്റി കെട്ടുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇന്നിപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ പൈ വൈക്കോല് കുറച്ച് പോകുന്നല്ലേ ഉള്ളൂ. എന്നാലും അവൾ അതും തിന്നണുണ്ട് കേട്ടോ, താഴെ കിടക്കണ വൈക്കോലൊക്കെ എടുത്ത് തിന്നാണ്. സുഭദ്രേ നോക്കിക്കോളൂ കേട്ടോ, ഞങ്ങൾ പോയിക്കോട്ടെ. ആ വൈക്കോലൊക്കെ തിന്നണ്. ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, നാളെ വരുമ്പോൾ ഈ വൈക്കോല് മുഴുവൻ അവൾ തിന്നിട്ടുണ്ടാവും അല്ലേ? സുബുവിന് ഭയങ്കര ഇഷ്ടമാണ് വൈക്കോല്. സുഭദ്രേ സുഭദ്രേ സന്തോഷായിട്ടാ, ഒരു കുഴപ്പമില്ലാതെ വേഗം പ്രസവിച്ചല്ലോ. മിടുക്കി
ഇപ്പൊ എക്സ്പീരിയൻസ് ആയി.
മിടുക്കി. അല്ല, കഴിഞ്ഞ ആദ്യത്തേന് വലിയ കുഴപ്പമുണ്ടായില്ല, രണ്ടാമത്തേന് നല്ല ബുദ്ധിമുട്ടുണ്ടായി ഇവക്ക്.
മൂന്നാമത്തെ ഇതല്ലേ മൂന്ന്.
ഏ ഇതിപ്പോ മൂന്നാമത്തെ.
ഞങ്ങളെ സുബ്രു കുഞ്ഞു കൊച്ചാണ് കേട്ടോ.
ഇനി ഇവര് തന്നെ കുഞ്ഞൊക്കെ വന്ന് പോയി കുടിച്ചോളൂ കേട്ടോ. അവൻ എഴുന്നേറ്റ് പോയി കുടിച്ചോളൂ. ഇനി ഇടയ്ക്കൊന്ന് വന്ന് നോക്കാം, നമുക്ക് കിടക്കാം.
ഉം. ഗുഡ്.
Good night. എന്താണ് ഉറുമ്പുണ്ട് ഇവിടെ? എന്താണ് കുഞ്ഞൂട്ടാ? ഞങ്ങൾ പോയിക്കോട്ടെ, ഞങ്ങൾ പോയിക്കോട്ടെ, പോയിക്കോട്ടെ ഞങ്ങള്.
പോട്ടെ ചുബിനെ നോക്കോട്ടാ.
കുഞ്ഞൂട്ടാ കുഞ്ഞൂട്ട ഞങ്ങൾ നോക്കട്ടെ, പൊക്കോട്ടെ പൊക്കോട്ടെ. ടാറ്റാ ടാറ്റാ.
കിട്ടിയതുണ്ട്.
കുഞ്ഞൂട്ടനെ എഴുന്നേക്കാൻ നോക്കണ്ട കേട്ടാ. കുഞ്ഞൂട്ടനെ എഴുന്നേക്കാൻ നോക്കണേ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്, വേഗം എഴുന്നേക്ക്. ആ മിടുക്കൻ മിടുക്കൻ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓ കറക്റ്റായിട്ട് ഓടി അമ്മയുടെ അടുത്തോട്ട് വന്നിട്ടാ. അമ്മയുടെ വാവേ അവിടെ ഉറുമ്പുണ്ടാവും കേട്ടാ.
ഏ ഉറുമ്പില്ല, കൊതുക്. ആരെങ്കിലും കണ്ടാ? ഇല്ലല്ലേ?
ആ അമ്മയുടെ അടുത്തോട്ട് ഓടി ചെന്നു വെച്ച്. ഇത് അവിടെ ഇത്തിരിയും കൂടി വൈക്കോലിട്ട് കൊടുക്കണം.
ഇവിടെ അല്ലേ?
അപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് അമ്മയും കുഞ്ഞും കിടക്കുക കേട്ടോ. പാലൊന്നും കൊടുത്തിട്ടില്ല. ഇനി അവൻ തന്നെ എഴുന്നേറ്റ് പാല് കുടിച്ചോളും.
കൊതുക് കടിക്കുന്നുണ്ട്.
കുഞ്ഞാപ്പു ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നുണ്ട് കേട്ടോ. കൊതുകും ഈച്ചയൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു കൊതുക് തിരിയൊക്കെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ കൊതുകൊക്കെ പോയിക്കോളും. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മഴക്കാലമൊക്കെ വന്ന കൂടുതൽ വന്നപ്പോഴേ കുറച്ച് കൊതുകും ഈച്ചയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് പുകച്ചൊക്കെ കൊടുത്തതാ കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു പുകയൊക്കെ ആകുമ്പോൾ ഇവരൊന്ന് സുഖമായിട്ട് കിടക്കുമല്ലോ. അത് ഞാനൊരു മൺചട്ടി പൊട്ടിയതെടുത്ത് പുക വെച്ചേക്കണാണത്. പശുക്കളൊക്കെ കിടക്കാറായിട്ടുണ്ട്. ഒരു ഒരാൾ കിടന്നു, ഇനിയിപ്പോൾ എല്ലാവരും കിടന്നോളും. ഒരു ലൈറ്റ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു ലൈറ്റ് ഇപ്പം ഇന്ന് കിടക്കട്ടെ രാത്രിക്ക്. സുഭദ്രേ പോവാട്ടോ, കുഞ്ഞുവനെ നോക്കിക്കോളൂ കേട്ടോ, കുഞ്ഞാപ്പൂനെ നോക്കിക്കോളൂ. Okay, good night. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായി നമ്മൾ സുഭദ്രയുടെ പ്രസവം നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഭദ്രയുടെ പ്രസവമായിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു ഹൃദയത്തിൽ തൊട്ടുള്ള ഒരു thanks. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ട് അവളെ ബുദ്ധിമുട്ടിച്ചായിരുന്നു. രജീഷൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ കുഞ്ഞിനെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടത്. അത് ശരിക്കും കൈ തലയൊക്കെയാണ് ആദ്യം പോരേണ്ടത്. അതിന് പകരം എന്തോ കാലങ്ങനെ എന്തോ പോന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ തിരിച്ചൊക്കെ ഇട്ട് അങ്ങനെ എടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഈ പ്രാവശ്യം രാത്രിക്ക് തന്നെ പ്രസവിച്ചു. പെട്ടെന്ന് പ്രസവം കഴിഞ്ഞു. ഞങ്ങൾ ഇവളുടെ പ്രസവത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഞാനിങ്ങനെ എടുത്തായിരുന്നു വീഡിയോ. അത് കഴിഞ്ഞ് ഒന്ന് അകത്തോട്ട് കയറി കിടക്കാനായിട്ട് നോക്കി. അപ്പോൾ കുട്ടികൾ ടി വി കാണാനിരിക്കണോണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ കുട്ടികൾ പറഞ്ഞു, ദേ പ്രസവിച്ച് കാല് വന്നു, കൈ കൈ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴേക്കും പ്രസവം കഴിഞ്ഞു. അത്ര പെട്ടെന്നായിരുന്നു കേട്ടോ അപ്പോൾ പ്രസവം. അപ്പം നല്ല സുന്ദരമായിട്ട് അവൾ ഇന്ന് ഇപ്രാവശ്യം പ്രസവിച്ചു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദിയുണ്ട്. അപ്പം ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഈ കുഞ്ഞുവാവ ഓടി കളിക്കണതൊക്കെ കാണാം കേട്ടോ. നല്ല രസമായിരിക്കും ഇനി ഓട്ടവും അവൻ്റെ കളിയും. ഇപ്പം തന്നെ അവൻ കണ്ണ് കഴുത്തിങ്ങനെ പൊക്കി നോക്കുക കേട്ടോ, കണ്ണൊക്കെ തുറിച്ച് നോക്കുകയാണ്. വാവ ഇങ്ങനെ ഓരോന്ന് വിളിക്കുമ്പോഴൊക്കെ അവൻ ഇങ്ങനെ കണ്ണുരുട്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മുടെ കുഞ്ഞൂട്ടനും ഉണ്ടാവും. ഇപ്പം നാളെ രാവിലെ കുഞ്ഞൂട്ടൻ മിക്കവാറും ഉഷാറായിട്ടുണ്ടാവും. പാലൊക്കെ അവരെന്നെ കുടിപ്പിച്ചോളൂ കേട്ടോ, നമ്മളൊന്നും കുടിപ്പിക്കണമെന്നില്ല. അവരെന്നെ കുടിപ്പിച്ച് അവൻ ഓടി നടന്ന് കുടിച്ചോളൂ. ഇനി ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നാളെ ഇനി അവരുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.